നമസ്കാരം. ലോകമെങ്ങുമുള്ള നിരവധി യുവാക്കൾ ഇപ്പോൾ ഒരു എലിയുടെ പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കോടികൾ സ്വന്തമാക്കാൻ ആളുകളെ മോഹിപ്പിക്കുന്ന ഒരു ഗെയിം, അതാണ് ട്രെൻഡിംഗായി മാറിക്കൊണ്ടിരിക്കുന്ന ഹാംസ്റ്റർകോംബാറ്റ്. ഇങ്ങ് കേരളത്തിലും ഇന്ന് കൊച്ചുകുട്ടികളിലും യുവാക്കളിലും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഗെയിം. ഇതൊരു ക്രിപ്റ്റോ കറൻസി ഓൺലൈൻ ഗെയിമാണ്. വെറുതെ ഇരുന്ന് സ്ക്രീനിൽ ഞെക്കിയാൽ ലക്ഷങ്ങൾ സമ്പാദിക്കാം എന്നാണ് ഇതിന്റെ അണിയറക്കാർ പറയുന്നത്. ഒരു രൂപ പോലും നിക്ഷേപം നടത്താതെ പണം വൻതോതിൽ വാരാമെന്ന വാഗ്ദാനമാണ് പലരെയും ഈ ഒരു ലളിതമായ ഗെയിമിലേക്ക് ആകർഷിക്കുന്നത്. വെറും മൂന്ന് മാസം മുൻപാണ് ഈ ഒരു ഗെയിം അവതരിക്കപ്പെട്ടത്. ലോകമെമ്പാടുമായി ഏതാണ്ട് ഇരുപത് കോടിയിലേറെ പേരാണ് ഇപ്പോൾ ഇതിന് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ റീലുകളിലൂടെയും ഷോർട്സുകളിലൂടെയും ഒക്കെയാണ് ഈ ഗെയിമുമായി ബന്ധപ്പെട്ട പ്രചാരണം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഗെയിമിൽ ആകൃഷ്ടരാകുന്നവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുമാണ് ഇതിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലടക്കം വാചാലരാകുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഈ ഗെയിമിന്റെ അണിയറയിലുള്ളവർ ആരൊക്കെയാണെന്നത് സംബന്ധിച്ച യാതൊരു തെളിവും അല്ലെങ്കിൽ യാതൊരു വിവരവും ഇല്ല എന്നതാണ്. കേരളത്തിലും നിരവധി ആളുകൾ ഈ ഗെയിമിലൂടെ പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതേസമയം ഈ ഗെയിം ശുദ്ധ തട്ടിപ്പാണെന്നും സൈബർ ലോകത്ത് ഇത്തരം തട്ടിപ്പുകൾ പല കാലങ്ങളിലായി ധാരാളം നടന്നിട്ടുണ്ട് എന്നും ഒരു വിഭാഗം മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാകും. ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിക്കുന്ന ഡിജിറ്റൽ കറൻസിയാണ് ക്രിപ്റ്റോ കറൻസി. ഇത്തരമൊരു ക്രിപ്റ്റോ കറൻസിയാണ് ഹാംസ്റ്റർകോംബാറ്റ്. ടെലഗ്രാമിലും എക്സ്, അതായത് പണ്ടത്തെ ട്വിറ്റർ അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ഹാംസ്റ്റർകോംബാറ്റ് ഗെയിം പ്രത്യക്ഷപ്പെടുന്നത്. കൂടുതൽ പ്രചാരം ടെലഗ്രാമിലൂടെയാണ്. ടെലഗ്രാം അടിസ്ഥാനമാക്കിയ ഒരു ബോട്ട് ഉപയോഗിച്ചാണ് കൂടുതൽ ആളുകളും ഈ ഒരു ഗെയിം കളിക്കുന്നത്. ഹാംസ്റ്റർകോംബാറ്റ് ഗെയിമിനെ കുറിച്ച് കൂടുതൽ അറിയാൻ യൂട്യൂബ് ട്യൂട്ടോറിയലുകളും സജീവമാണ്. ഗെയിമുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠനം നടത്തി ഒരു ദിവസം മുഴുവൻ ഗെയിം കളിക്കുന്നവർ പോലും ഇന്നുണ്ട്. സാധാരണക്കാരനെ വളരെ വേഗത്തിൽ ആകൃഷ്ടരാക്കാൻ തരത്തിലുള്ള രീതിയിലാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഹാംസ്റ്റർ അഥവാ എലിവർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ് ഇതിലെ പ്രധാന ആകർഷണം. ഗെയിം ഓപ്പൺ ചെയ്യുന്നതോടെ ഈ എലി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ ഹാംസ്റ്ററിൽ എത്ര തവണ ക്ലിക്ക് ചെയ്യുന്നോ അത്രയും ക്രിപ്റ്റോ കോയിനുകൾ ലഭിക്കും എന്നാണ് പറയുന്നത്. ടാസ്കുകൾ പൂർത്തിയാക്കിയും കാർഡുകൾ പർച്ചേസ് ചെയ്തും ഗെയിമിന്റെ ലിങ്ക് ഷെയർ ചെയ്തുമൊക്കെ ക്രിപ്റ്റോ കോയിനുകൾ വാരിക്കൂട്ടാമെന്നാണ് വിശദീകരിക്കുന്നത്. ഗെയിം കളിക്കുന്ന വ്യക്തിയുടെ വാലറ്റിലാണ് ഇങ്ങനെ നേടുന്ന കോയിനുകൾ ക്രെഡിറ്റ് ചെയ്യപ്പെടുക. ഇത്രയധികം ആളുകളുടെ വിശ്വാസം കവരാനുള്ള എന്താണ് ഇതിലുള്ളത് എന്ന തോന്നലുണ്ടായേക്കാം.
നേരത്തെ സൂചിപ്പിച്ച പോലെ മുതൽ മുടക്കൊന്നുമില്ലാതെ കളിക്കാം എന്നത് തന്നെയാണ് ഇതിന്റെ മുഖ്യ ആകർഷണം. നിലവിൽ ഹാംസ്റ്റർ എന്ന ക്രിപ്റ്റോ കറൻസി ലിസ്റ്റ് ചെയ്യപ്പെടാത്തതിനാൽ തന്നെ ഇപ്പോൾ മൂല്യമൊന്നുമില്ല. എന്നാൽ അധികം വൈകാതെ ഹാംസ്റ്റർ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യും എന്നാണ് കമ്പനി വെബ്സൈറ്റ് പറയുന്നത്. ഇപ്പോൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന ക്രിപ്റ്റോ കോയിനുകൾ വിറ്റ് പണമാക്കി മാറ്റാമെന്നാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നവർ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ലിസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് ഗെയിം കളിച്ച പ്രചാരം നൽകിയവർക്ക് എയർ ഡ്രോപ്പ് എന്ന രീതിയിൽ സമ്മാനം ലഭിക്കുമെന്നും ഇതിന്റെ അണിയറക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ഗെയിം മൂലം ആരുടെയും കയ്യിൽ നിന്ന് പണം പോയതായി കണ്ടെത്തിയിട്ടില്ല. നിലവിൽ ഈ ഗെയിം തട്ടിപ്പാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടില്ല. അതേസമയം കറൻസി എക്സ്ചേഞ്ച് ആക്കി പണം വാരാമെന്ന് കരുതുന്നവരെ പിന്തിരിപ്പിക്കാൻ പറ്റിയ ഒരു തെളിവുകളും ഇല്ല. പലതരത്തിലുള്ള ക്രിപ്റ്റോ മൈനിങ്ങുകൾ ഇത്തരത്തിൽ ലോകമെമ്പാടും നടക്കാറുള്ളതാണ്. അതിൽ ഒന്ന് മാത്രമാണ് ഹാംസ്റ്റർ കോംബാറ്റ് എന്നും ഇത് ഒരു തട്ടിപ്പല്ല എന്നും വാദിക്കുന്നവർ ഏറെയുണ്ട്. പ്രമുഖ ക്രിപ്റ്റോ എക്സ്ചേഞ്ചായ the open നെറ്റ്വർക്കുമായി സഹകരിച്ചാണ് ഹാംസ്റ്റർ കോംബാറ്റ് ലിസ്റ്റിങ്ങിന് ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സജീവമായി കൊണ്ടിരിക്കുന്നത്. ഇത് തട്ടിപ്പല്ല എന്നതിന് കാരണമായി ഗെയിം അനലിസ്റ്റുകൾ പറയുന്നത് ഇക്കാര്യങ്ങളൊക്കെയാണ്. പുതിയ ക്രിപ്റ്റോ കറൻസികൾ പുറത്തിറക്കുന്നവർ സാധാരണ അവയുടെ സ്വഭാവം അല്ലെങ്കിൽ അതിന്റെ രീതികൾ, അതിന്റെ ലക്ഷ്യം തുടങ്ങിയവയൊക്കെ വിശദമാക്കുന്ന ഒരു രേഖ, അതായത് വൈറ്റ് പേപ്പർ എന്ന് പറയാറുണ്ട്, അത് അവതരിപ്പിക്കാറുണ്ട്. ഇത്തരമൊരു വൈറ്റ് പേപ്പർ ഹാംസ്റ്റർ കോംബാറ്റ് ഇനിയും പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു തട്ടിപ്പാണെന്നും ഗെയിം കളിക്കുന്നവരുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തിയേക്കാമെന്നും വാദങ്ങളുണ്ട്, മുന്നറിയിപ്പുകളുണ്ട്. പക്ഷെ ആരാണ് ഈ ഗെയിം ഡെവലപ്പ് ചെയ്തത് എന്നത് ഇപ്പോഴും അജ്ഞാതമായി തുടരുന്ന ഒരു കാര്യമാണ്. ചില റിപ്പോർട്ടുകളിൽ റഷ്യൻ സംരംഭകനായ എഡ്വേർഡ് ഗുറിനോവിച്ച് ആണ് ഈ ഗെയിം വികസിപ്പിച്ചതിന് പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഗെയിം വികസിപ്പിച്ചവരുടെ വിവരങ്ങൾ വ്യക്തമല്ലാത്തതിനാൽ തന്നെ ഇതൊരു തട്ടിപ്പാണെന്നും ഗെയിം കളിക്കുന്നവരുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തിയേക്കാമെന്നുള്ള വാദം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ ക്രിപ്റ്റോയ്ക്ക് കർശന നിയന്ത്രണങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഒരു ധാരണയുമില്ലാതെ ഇതിലേക്ക് ഇറങ്ങി ചെല്ലാതിരിക്കുന്നതായിരിക്കും ഉചിതം.